ഹായ് ഗൈസ്, ഇതാ വ്ളോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഉണ്ടൂസ് നല്ലോണം ഞണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണ്ടൂസ് ആണ് ചക്ക കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് രാവിലെ നമ്മളുണ്ടാക്കിയല്ല, നമ്മളിവിടെ ചക്ക ഉണ്ടാക്കലില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അമ്മ രാവിലെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
അമ്മ.
അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഉണ്ടൂസ് രാവിലെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചൊക്കെ വെച്ചതാണ്. നേരത്തേക്ക് അമ്മ ചക്കയും കൊണ്ട് വന്നു. അപ്പോൾ ചപ്പാത്തീൻ്റെ ഇതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ ചക്ക കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗൈസ്, ഇതൊന്നുമല്ല നമ്മുടെ ഒരു കുറച്ച് ചില്ലറ ചില്ലറ സന്തോഷം. ഇനിയിപ്പോൾ ഉള്ള ഇത്ര ദിവസം നമുക്ക് കുറച്ച് സങ്കടങ്ങളൊക്കെ ആയിരുന്നു. ഏകദേശം സങ്കടങ്ങളും സങ്കടം ഇങ്ങനെയൊക്കെ മിക്സ് ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ, അസുഖങ്ങളും പ്രശ്നങ്ങളും. അസുഖങ്ങളൊന്നും ശരിക്കും മാറിയിട്ടില്ല, എനിക്കുണ്ട് ചെറുതായിട്ടൊക്കെ. പിന്നെ തക്കടൂനും കുഞ്ഞുമാവയ്ക്കൊക്കെ ചെറിയതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ, നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അടിപൊളി യാത്ര പോകാൻ പോകണം അല്ലേ ഉണ്ടൂസേ?
അതെ.
ഉണ്ടൂസിന് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ മെയിൻ യാത്രയുടെ മെയിൻ ഉദ്ദേശം ഉണ്ടൂസിൻ്റെ വീടാണ്. അപ്പോൾ ഉണ്ടൂസിൻ്റെ വീട്ടിലാണ് നമ്മൾ മെയിൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മലപ്പുറമുണ്ട്, കോട്ടയമുണ്ട്, പത്തനംതിട്ടയുണ്ട്, പിന്നെ നമ്മുടെ റാന്നിയുണ്ട്, പിന്നെ തൃശ്ശൂരുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് പോകാനുണ്ട്. അതായത് ഇവിടെയൊക്കെ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവരെ കാണാൻ പോകണം. പിന്നെ അതുപോലെ നമ്മുടെ യൂട്യൂബിലെ യൂട്യൂബറായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കാണാൻ പോകണം. അങ്ങനെ ഒരുപാട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയിട്ട് നമ്മൾ അച്ഛനും അച്ചാച്ചൻ്റെ അടുത്ത് പോയി. പക്ഷെ അവിടെ നിൽക്കാനൊന്നും പറ്റില്ല, അവർക്ക് ഭയങ്കര സങ്കടമായി, ഞങ്ങൾക്ക് സങ്കടമായി. പക്ഷെ അതുപോലെയല്ല, ഇപ്രാവശ്യം നമ്മൾ അടിച്ച് പൊളിക്കാൻ പോകണം അല്ലേ ഉണ്ടോ?
അതെ.
അപ്പോൾ എങ്ങനെയാണ് യാത്രേൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്രാവശ്യത്തെ യൂട്യൂബ് വരുമാനം കൊണ്ട് നമ്മൾ പോകുന്നതാണ്, വേറൊന്നുമല്ല അല്ലേ. നമ്മൾ എല്ലാ കാര്യം തുറന്നു പറയുന്നുണ്ട്. ഇപ്രാവശ്യത്തെ യൂട്യൂബ് വരുമാനം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ ഇപ്രാവശ്യത്തെ ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോകുന്നു, നമ്മൾ കാര്യങ്ങളൊക്കെ കുറേ സ്ഥലത്ത് പോകുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്നറിയോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളതാണ് അല്ലേ.
ഉം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് നേരിട്ട് അവരുടെ വീട്ടിൽ പോയി കാണാൻ പറ്റുന്നത് എങ്ങനെ ഉണ്ടാവും, അടിപൊളിയല്ലേ. അപ്പോൾ അതുപോലെ ഒരു പോക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോയിട്ട് എങ്ങനെയായാലും ഒരാഴ്ചത്തെ ആ ഒരു ടൂർ. പിന്നെ ഉണ്ടൂസിൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന് ഉണ്ടൂസ് പറയുന്നത് കേട്ടോ അല്ലേ ഉണ്ടൂസേ?
അതെ.
ഒരുപാട് സ്ഥലമുണ്ട്. നമ്മുടെ ബിനോയിൻ്റെ സ്ഥലത്തിൻ്റെ പേരെന്നായിരുന്നു?
കോന്നി.
കോന്നിയിൽ ആനക്കൂടില്ലേ, എന്നാ പറയാ, ആനക്കൂട്, അവിടെയൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്.
ആ, ആനക്കൂട്.
പിന്നെ കോന്നിയൊക്കെ അടിപൊളി സ്ഥലമാണല്ലോ. അപ്പോൾ അതുപോലെ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടം തൊട്ടിട്ട് നമ്മൾ കോഴിക്കോട് ജില്ല തൊട്ടിട്ട് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇവിടുന്ന് ആദ്യം വരുന്നത് കോഴിക്കോട് കഴിഞ്ഞാൽ മലപ്പുറം, മലപ്പുറം കഴിഞ്ഞ് കഴിഞ്ഞാൽ എറണാകുളം, തൃശ്ശൂർ, പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടയം, പത്തനംതിട്ട, ഇങ്ങനെ ഒരുപാട് ജില്ലകളുണ്ട്. ഇത്രയും ജില്ല കവർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഒരുപാട് സ്ഥലത്ത് കയറാനും ഇറങ്ങാനൊക്കെ ഉണ്ട്. അപ്പം എന്താ അടിപൊളി.
എന്നാ ഇപ്പൊ
അപ്പം പക്ഷേ കാര്യം വെച്ചാൽ ആദ്യം വീട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. അന്നേരം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ആദ്യം നമ്മൾ നേരെ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകുന്നു. എന്നിട്ട് തിരിച്ച് വരുന്ന വരലിലാണ് നമ്മളിതെല്ലാം കയറി ഇറങ്ങി കയറി ഇറങ്ങി വരുന്നത് അല്ലേ. അപ്പോൾ എന്തായാലും ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോയാലും അവിടുന്ന് നമ്മൾ വീട്ടിൽ ഏകദേശം ഒരു 3-4 ദിവസമൊക്കെ 2 ദിവസമൊക്കെ നിൽക്കും നമ്മൾ.
അതെ,
അപ്പോൾ കുറേ സത്യം പറഞ്ഞാൽ ഉണ്ടൂസിൻ്റെ വീട് എത്ര അടി പോയിട്ട്
1.5 കൊല്ലം
നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഉണ്ടൂസിൻ്റെ പപ്പ എനിക്ക് കല്യാണം നടത്തി തരാത്തതിൻ്റെ കാര്യം തന്നെ അതായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ മോളെ അടുത്ത് കിട്ടുമല്ല കാണാൻ വേണ്ടിയിട്ട്. അതായത് ഇവിടുന്ന് 450 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ 450 കിലോമീറ്റർ വ്യത്യാസത്തിലാണ് നമ്മൾ, അതുകൊണ്ടായിരിക്കും ചിലപ്പം കല്യാണം നടത്തി തരാഞ്ഞത്.
പോകുന്നത്.
കാര്യം അത് തന്നെയാണ് മെയിൻ.
അതെ,
അപ്പം 1.5 കൊല്ലമായി ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോയിട്ട്. അപ്പോൾ 1.5 കൊല്ലം കൂടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ 1.5 കൊല്ലം കൂടെ പോയിട്ട് ആകെ 2 ദിവസം നിൽക്കുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ സാഹചര്യം അങ്ങനെയാണ്. നമ്മുടെ ഇവിടുത്തെ എൻ്റെ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ഈ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നവർക്കറിയാം, റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നിടത്ത് പെട്ടെന്ന് വെട്ടി നിർത്തി കഴിഞ്ഞാൽ പാല് നിന്ന് പോകും. അപ്പം പാല് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൊട്ടേ 5-6 ദിവസം അടുപ്പിച്ച് എല്ലാ റബ്ബറും പോയി വെട്ടി മരിച്ച് ഞങ്ങളുടെ കളിക്കണം. അപ്പം ഒരു 2-3 ദിവസമൊക്കെ മാറി നിൽക്കാൻ അവൾ വീട്ടിൽ നിന്ന്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഒരാഴ്ചയൊക്കെ നീണ്ടുപോയാൽ എൻ്റെ കാര്യം തീരുമാനമാവും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. പിന്നെ വേറൊരു സന്തോഷം വരുന്നുണ്ട്, ഒരു സർപ്രൈസ് അല്ലേ. ആ സർപ്രൈസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
അതെ,
ഞാൻ പറയുന്നില്ല, സർപ്രൈസ് പറഞ്ഞാൽ പോയില്ലേ അല്ലേ. നാളത്തെ വീഡിയോയിൽ ആ സർപ്രൈസ് കാണാം നിങ്ങൾക്ക്. നാളത്തെ വീഡിയോ കാണാനാവോ മറ്റന്നാളത്തെ വീഡിയോയിലോ അല്ലേ, നോക്കാം നമുക്ക്. നാളത്തെ വീഡിയോ കാണാനാവോന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ മറ്റന്നാളത്തെ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ട് സംഭവം. അത് നാളത്തെ വീഡിയോയിലോ മറ്റന്നാളത്തെ വീഡിയോയിലോ കാണാം. അപ്പോൾ ഇന്ന് വലിയൊരു ലെങ്തി ആയിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള ഉദ്ദേശം ഇങ്ങനെ ഒരു കാര്യം പറയേണ്ടി വന്നതാണ്. പിന്നെ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. ഇത്രയും ജില്ലകൾ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്നും കയറാനാവെന്ന് അറിയത്തില്ല. ഞങ്ങൾ പോകുന്ന റൂട്ടിൻ്റെ
മാക്സിമം പറ്റുന്നിടത്തെല്ലാം ഞങ്ങൾ കേറുന്നതായിരിക്കും.
മാക്സിമം പറ്റുന്ന റൂട്ടിലെല്ലാം ഞങ്ങൾ കയറുന്നുണ്ടാവും. അപ്പോൾ അവിടെ എല്ലാം കയറിയിട്ടേ പോവുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. ഞങ്ങളെ കാണാൻ ആഗ്രഹമുള്ളവർ, അങ്ങനെയല്ല ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞങ്ങളെ കാണാൻ ആഗ്രഹമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം, ഇന്നത്തെ വീഡിയോ കാണുന്നവർ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, മലപ്പുറം, ഇവിടുന്ന് അങ്ങോട്ട് പോകും മലപ്പുറം, അത് കഴിഞ്ഞ് എറണാകുളം, തൃശ്ശൂർ, പിന്നെ കോട്ടയം, പാല, അത് പിന്നെ ഏരിയ ആണല്ലോ, എരുമേലി, പിന്നെ പത്തനംതിട്ട, ആ ഏരിയയിലുള്ള എല്ലാവർക്കും ഞങ്ങൾ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളിപ്പം ടാർഗറ്റ് ചെയ്ത് 2-3 സ്ഥലമുണ്ട്.
പാല. ആ,
2, 3, 3-4 പേര് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അവിടെ പോകണമെന്ന് ഇപ്പം നിങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകണം. പിന്നെ അല്ലാണ്ട് ഞങ്ങളെ വിളിക്കുന്ന ആൾക്കാർ ഞങ്ങൾ പറയാം, വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കാണാം, നിങ്ങൾക്ക് നിങ്ങളെയും കാണാം അല്ലേ.
പക്ഷെ അങ്ങോട്ട് പോകുമ്പോ ആരും
ഒറ്റ പോക്ക്.
അങ്ങോട്ട് പോകുമ്പോൾ ഒറ്റപ്പോക്ക്.
ഇങ്ങോട്ട് ഞങ്ങൾ വരുമ്പോഴായിരിക്കേ.
ആ പിന്നെ നിൻ്റെ വീട്ടിൽ നിന്നിട്ട് നമുക്ക് പോകാമല്ലോ. 2 ദിവസം വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ അവിടുന്ന് 2-3 സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. അപ്പോൾ എന്തായാലും നല്ല നമുക്ക് കാണാൻ പറ്റുന്നവരെല്ലാം കാണണം. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്. എന്തായാലും ഇനിയുള്ള വീഡിയോസ് എല്ലാം അടിപൊളിയായിട്ട് നാളത്തെ വീഡിയോ അല്ലെങ്കിൽ മറ്റന്നാൾ, നാളെ ഒന്നെങ്കിൽ വീഡിയോ ഉണ്ടോ അല്ലെങ്കിൽ മറ്റന്നാളായിരിക്കും. അത് ഒരു സർപ്രൈസാണ്, ബിഗ് സർപ്രൈസ്. ഞങ്ങളുടെ ജീവിതത്തിലെ ഭയങ്കര മറക്കാനാകാത്ത, ഇത് കൂടുതലായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാലും ഇതിൻ്റെ അത്രയും വരൂല, ആദ്യത്തെ അത്രയും വരൂല.
ഏറ്റവും വലിയ സർപ്രൈസ്. അതെ,
അത് പറഞ്ഞാൽ ഏകദേശം ഓടിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഒരു സർപ്രൈസ് വീഡിയോ ഉണ്ട്. അതെന്താണ് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം എന്നാ സംഭവം.
കമന്റ് ചെയ്യാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ബൈ.
ബൈ.